ഹൈബി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് വോട്ട് നേടി ജയിച്ചു പോയിട്ട് പിന്നെ ആളുടെ പൊടിയില്ല ഇവിടെ.
കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല ഇവിടെ, ഒന്നിനും കണ്ടിട്ടില്ല.
എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്.
എല്ലാവർക്കും ഇത് തന്നെ പറയുവാനുള്ളത്. പേരിനെങ്കിലും സ്വന്തം മനസാക്ഷിക്ക് ഏഹ്, ഉതകുന്ന വിധത്തെങ്കിലും വിധത്തിലെങ്കിലും ഇവിടെ നിന്ന് വോട്ട് മേടിച്ച് പോയവരോട് ഒരു കടപ്പാടുണ്ട് എന്നൊരു ചിന്ത പോലും ഈ വ്യക്തിയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ സമൂഹം പറയുന്നത്, സമൂഹം കാണുന്നത്. ഉറച്ച കൈകളോടെ വോട്ടു ചെയ്യുവിൻ സഹോദരി, വിജയം സുനിശ്ചിതം, ഷൈൻ ടീച്ചർക്കേകുന്നു അഭിവാദ്യങ്ങൾ.
ഈ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിന്റെ പൾസറിയാൻ വരുമ്പോൾ എന്തായാലും ഇവിടുത്തെ ഈ പറവൂരിലെ സാഹിത്യകാരിയുടെ അടുത്ത് എന്താണ് ട്രെൻഡ് എന്ന് ചോദിച്ചില്ലെങ്കിൽ മോശമാണ്. നമുക്കിപ്പം ബസീലാൽ ചേരുകയാണ്. നമസ്കാരം. ആഹ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇവിടുത്തെ സാഹിത്യകാരിയെ കാണാതെ പോകാൻ പറ്റില്ല. ഇപ്പോ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കുറി ആർക്കാണ് ഇവിടെ ഒരു സാധ്യത കാണുന്നത്? അതായത് ഷൈൻ ടീച്ചർ മത്സരിക്കുന്നു, സിറ്റിംഗ് എം പി ആയിട്ടുള്ള ആ, ഹൈബിയുടെ മത്സരിക്കുന്നു, പുത രാധാകൃഷ്ണൻ മത്സരിക്കുന്നു, പിന്നെ ട്വന്റി ട്വന്റിയുടെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. അപ്പൊ ആർക്കാണ് ഇക്കുറി ഇവിടെ നിന്ന് ജയിച്ച് ലോക്സഭയിലേക്ക് പോകാൻ കഴിയുക എന്ന് വിശ്വസിക്കുന്നു?
നമസ്കാരം.
ഉം.
ആ, ഇവിടെ നിന്നും ഇത്തവണ എന്തുകൊണ്ടും നൂറ് ശതമാനം ആത്മാഭിമാനത്തോടു കൂടി ഷൈൻ ടീച്ചർക്ക് ജയിച്ചു പോകാനുള്ള എല്ലാ ആ, സാഹചര്യങ്ങളും ഇവിടെ ഇന്നിപ്പോഴും ഉണ്ട്.
ഉം.
ടീച്ചർ ഒരു വനിതയായിട്ട് കൂടി അതിന് ആ, സാധ്യതകളേറെ കൂടുകയാണ്.
ഉം. ഉം.
ആ, ആലോചിക്കുകയാണെങ്കിൽ ടീച്ചർ ഒരു ബഹുമുഖ പ്രതിഭയാണ്.
ഉം.
ടീച്ചർ ആ, രാഷ്ട്ര ആ, നയതന്ത്രജ്ഞ എന്ന നിലയിൽ കൂടി ടീച്ചർക്ക് ആ, ഈ എറണാകുളത്തിന്റെ ആ, സാംസ്കാരിക, സാമൂഹ്യ, രാഷ്ട്രീയ, സാമ്പത്തിക തലങ്ങൾ ടീച്ചർക്ക് വളരെ ഭംഗിയായിട്ട് ഈസി ആയിട്ട് ടീച്ചർ ടീച്ചർക്ക് കൈകാര്യം ചെയ്യുവാനായിട്ട് കഴിയും.
ഉം. ഉം.
ഇപ്പോൾ ഈ പറവൂർ തന്നെ രാഷ്ട്രീയ രംഗത്തും അതുപോലെ തന്നെ മറ്റ് ആ, പല രംഗങ്ങളിലും ടീച്ചർ ഒരേപോലെ തിളങ്ങി നിൽക്കുകയാണ്, ജ്വലിച്ചു നിൽക്കുകയാണ്, ഷൈൻ ചെയ്ത് നിൽക്കുകയാണ്.
ഉം. ഉം.
ആ, ആ ടീച്ചർക്ക് ആ, ആ, ഇവിടെയുള്ള ആ ജനസമ്മതി അത് ആ, വിളിച്ചോതുന്ന മറ്റൊരു കാര്യമാണ്.
ഉം.
എറണാകുളം വരെ ആ, കൈകാര്യം ചെയ്യുവാനും ഇവിടെ ആ, നല്ല രീതിയിൽ ഇവിടുത്തെ ഭരണ ആ, ആ, പരിഷ്കാരങ്ങൾ നടപ്പാക്കുവാനും ആ, ഇവിടെയുള്ളവരെ ആ, തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ മുന്നോട്ട് പോകുവാനും ഒരു വനിത എന്ന നിലയിൽ ടീച്ചർക്ക് കഴിയും.
ഉം.
ടീച്ചർ ആ, ഒരു രാഷ്ട്രീയ ആ, ആ, ഞങ്ങളുടെ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് മാത്രമല്ല, ടീച്ചർക്ക് കലാ ക- ആ, ആ, പരമായ രംഗങ്ങളിൽ കൂടി ടീച്ചർ ഇവിടെ തിളങ്ങി നിൽക്കുന്നുണ്ട്.
ഉം. ഉം.
ടീച്ചർ നല്ലൊരു ഗായികയാണ്, നല്ലൊരു പ്രാസംഗികയാണ്.
ഉം.
ആ, ടീച്ചറിനെ സംബന്ധിച്ചോളം മൈനസ് പോയിന്റുകൾ ഈ പറവൂർക്കാർക്ക് പറയാൻ യാതൊന്നുമില്ല. ടീച്ചറിന്റെ കയ്യിൽ നിന്നും ഇതേവരെ ഏ, ഈ രാഷ്ട്രീയ രംഗത്ത് ഒരു വീഴ്ചകളും വരുത്താത്ത നല്ലൊരു വ്യക്തിത്വമുള്ള, എന്നാൽ ബോൾഡായിട്ട് നിൽക്കാൻ കഴിയുന്ന ഒരു പെൺമയുടെ ശക്തി തന്നെയാണ് ശ്രീമതി ഷൈൻ ടീച്ചർ. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയായ എനിക്ക് പറയുവാൻ കഴിയും, ഇവിടുത്തെ സ്ത്രീകളുടെ കാര്യങ്ങൾ സ്ത്രീകൾക്ക് മനസ്സിലാവുകയുള്ളൂ. അവർക്ക് അത് എങ്ങനെ കൈകാ സോൾവ് ചെയ്യണമെന്ന്, കൈകാര്യം ചെയ്യണമെന്ന് അറിയാവുന്ന ഒരു മറ്റൊരു സ്ത്രീക്ക് തന്നെയാണ്. ഒരു കുടുംബം എങ്ങനെയാണോ ഒരു സ്ത്രീ നയിച്ചുകൊണ്ട് പോകുന്നത്, അതുപോലെ എല്ലാവിധ നല്ല മാർഗങ്ങളിലൂടെ ഈ എറണാകുളം ജില്ലയെയും കൂടി ടീച്ചർക്ക് നയിക്കുവാൻ കഴിയും എന്ന് നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടു കൂടി ഞാൻ പറയുകയാണ്. ടീച്ചർ ഒരു ബഹുമുഖ പ്രതിഭയായതുകൊണ്ട് ടീച്ചർക്ക് ഇവിടെ ഇവിടുത്തെ ജനങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ, ആരെയും നിരാശപ്പെടുത്താത്ത രീതിയിൽ തന്നെ വരും കാലങ്ങളിൽ ടീച്ചർ ഇവിടെ ജയിച്ചു മുന്നോട്ട് പോവുകയും ഇവിടെയുള്ളവരെ നല്ല രീതിയിൽ നയിക്കുകയും ചെയ്യും. മറ്റു ആരേക്കാളും നല്ല രീതിയിൽ നയിക്കുകയും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പെർഫോം ചെയ്യുന്നുള്ളൊരു വിശ്വാസമാണ്. ഈ മൂന്ന് മൂന്ന് തവണ ടീച്ചർ ജയിച്ചത് ഈ പറയുന്നത് പോലെ യു ഡി എഫിന്റെ ഉരുക്ക് കോട്ടകളിൽ നിന്നുകൊണ്ടാണ്.
അത് തന്നെ അത് തന്നെ
മൂന്ന് തവണ ജയിച്ച് ഈ നഗരസഭയിലേക്ക് പോയി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആവുന്നു. ആ സമയത്തൊക്കെ ഈ നടത്തിയിരിക്കുന്ന പെർഫോമൻസ് എടുത്ത് വിലയിരുത്തി നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ സംതൃപ്തിയാണോ?
അസംതൃപ്തിയാണ്.
ആണ്.
ടീച്ചറുടെ കയ്യിൽ നിന്ന് ഇതുവരെ ഒരു വീഴ്ച ഇതുവരെ വന്നിട്ടില്ല.
ഉം. ഇല്ല.
ഇല്ല, ടീച്ചർ ടീച്ചർക്ക് എവിടെയും പരിലസിച്ച് നിൽക്കുവാനും കൈകാര്യം ചെയ്യുവാനുള്ള എല്ലാ കഴിവും അതിനുള്ള സാമർഥ്യവും കഴിവും തൻ്റെ ഇടവും എല്ലാം ഉണ്ട്.
ഈ ഈ സാഹിത്യകാരി എന്നുള്ള രീതിയിൽ ഇപ്പോ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥയൊക്കെ നോക്കി കാണുന്നുണ്ടാവും.
ആ
പൗരത്വ ഭേദഗതി ബില്ല്, അതുപോലെ തന്നെ കർഷക ബില്ല്, അതുപോലെ തന്നെ നമുക്കറിയാം മണിപ്പൂരിൽ നടക്കുന്ന വിഷയങ്ങൾ, ഇലക്ട്രൽ ബോണ്ട്, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നിർണായകമായിട്ടുള്ള ഇലക്ഷൻ നടക്കുന്നത്.
വിഷയങ്ങള് അതെ
ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് പറക്കാല പ്രഭാകരൻ പറഞ്ഞത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്, എന്തെങ്കിലും രീതിയിൽ വീണ്ടും മോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ സർവനാശമായിരിക്കും ഇന്ത്യക്ക് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ജയിച്ചു പോകേണ്ടവർ അത്രമാത്രം കരുത്തുറ്റ സ്ഥാനാർത്ഥികളാകണം.
അത് തന്നെ
ആ കരുത്ത് ഈ പറയുന്ന ഷൈൻ ടീച്ചർ കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇവിടെ നിൽക്കുന്ന മറ്റ് ആ ഓ തീർച്ചയായിട്ടും.
കാണുന്നുണ്ട്. ഹൈബീനേക്കാൾ കൂടുതൽ കരുത്തുണ്ട്. ഉം.
ആ ഹൈബി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് വോട്ട് നേടി ജയിച്ചു പോയിട്ട് പിന്നെ ആളുടെ പൊടിയില്ല ഇവിടെ, കണ്ടിട്ടില്ല, ഇവിടെ ഒന്നിനും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
പറവൂര് എല്ലാവർക്കും ഇത് തന്നെ പറയുവാനുള്ളത്.
എല്ലാരും ഇത് തന്നെയാണോ പറയുന്നത്?
പേരിനെങ്കിലും സ്വന്തം മനസാക്ഷിക്ക് ഉതകുന്ന വിധത്തെങ്കിലും വിധത്തിലെങ്കിലും ഇവിടെ നിന്ന് വോട്ട് മേടിച്ച് പോയവരോട് ഒരു കടപ്പാടുണ്ട് എന്നൊരു ചിന്ത പോലും ഈ വ്യക്തിയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ സമൂഹം പറയുന്നത്, സമൂഹം കാണുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ടീച്ചർ ഇവിടുന്ന് ജയിച്ചു പോകും, ജയിച്ചു പോകാൻ അർഹതയുള്ള ഒരു വ്യക്തിയാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.
ഉം. അപ്പൊ ടീച്ചറിനോട് എന്തെങ്കിലും കവിതയോ കഥ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ?
ആ അപ്പൊ ടീച്ചറിനെ കുറിച്ചൊരു കവിത ഞാൻ എഴുതിയിട്ടുണ്ട്.
ആ ആ
അത് ഒരു അധിക അങ്ങനെ ഒരു സ്നേഹ മസൃണമായ ഒരു കവിതയാണ്.
ഉം, ഉം, ഉം,
അവിടെ ഒരു വിപ്ലവം എന്ന കാര്യമായിട്ട് വരുന്നില്ല.
ഉം, ഉം.
എന്നാലും ഞാൻ എഴുതിയ കവിത ഞാൻ ഒന്ന് വായിക്കാം.
എന്നാ നമുക്കൊന്ന് കേൾക്കാം.
വിളിച്ചാൽ സ്നേഹമോടെ ഓടിയെത്തുന്നു, ഒന്നു കരഞ്ഞാൽ സ്വാന്തനമായി കൂടെ വരുന്നു. ഐശ്വര്യമായി എറണാകുളം നിറഞ്ഞു നിൽക്കും ഷൈൻ ടീച്ചർക്കേകുന്നു അഭിവാദ്യങ്ങൾ. ഈ വേനലിലും ഒരു തണലായി മാറിടുന്നു ടീച്ചർ, ഈ വേദനിക്കും ജനതയ്ക്ക് സാന്ത്വനമേകുന്നു. ഈ എറണാകുളം മണ്ണിൽ പരിലസിച്ചിടും ഷൈൻ ടീച്ചർക്കേകിടുന്നു അഭിവാദ്യങ്ങൾ. പെൺമയുടെ ധീരസ്വരമായി വരുന്നു ടീച്ചർ, സമത്വസുന്ദരം തുല്യവേതനവുമായി വനിതകൾ തൊഴിലിടങ്ങളിൽ പരിലസിച്ചിടുമിനി. ഉറച്ച കൈകളോടെ വോട്ടു ചെയ്യുവിൻ സഹോദരേ, വിജയം സുനിശ്ചിതം. ഷൈൻ ടീച്ചർക്കേകുന്നു അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അപ്പൊ എന്തായാലും വിജയം സുനിശ്ചിതമാകട്ടെ.
വിജയം സുനിശ്ചിതമാണ്.
എന്തായാലും എല്ലാ വീടുകളിൽ നിന്നും ഷൈൻ ടീച്ചറിന് വലിയ കരുതൽ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും ടീച്ചറെ, തീർച്ചയായിട്ടും ടീച്ചർ അത് അർഹിക്കുന്നുണ്ട് ആ വിജയം.
ഉം. അപ്പോ ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും വലിയ സന്തോഷം ഇത്ര നേരം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചത്.
എല്ലാവരും ഏതായാലും ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും നിങ്ങൾ എന്നെ സമീപിച്ചതിലും നിങ്ങൾക്ക് എല്ലാ നന്ദിയും സ്നേഹവും അർപ്പിച്ചുകൊള്ളട്ടെ.